ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് ഇപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കണമല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ജിമ്മിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജിമ്മിലൊക്കെ പോയി വന്നതാണേ. വന്ന് ഒന്ന് ഫേസ് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നൊരു ഫേസ് വാഷാണ് കേട്ടോ. എൻ്റെ സ്കിൻ ഭയങ്കര ഓയിലി ആയതുകൊണ്ട് രാവിലെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുഖം കഴുകും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എണ്ണമയം ഉള്ള പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും കഴുകിയാൽ എനിക്കൊരു സമാധാനമാവുള്ളത് ശീലമായി പോയിട്ടോ. അങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി. പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നോരായി ചെയ്യണം കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒന്നാമത്തെ കാര്യം എനിക്ക് വലിയ മടിയാണ്. ഇങ്ങനെ എല്ലാം ഒന്നാമത് നേരം ഉണ്ടാവില്ല, അതിൻ്റെ ഇടയിൽ വീഡിയോയും കൂടി എടുക്കാനായിട്ട് ഉള്ളൊരു മടി കൊണ്ടാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നെ. മോ പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ആദ്യം തന്നെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായയും വെച്ചിട്ടാണ്. എണീച്ച് വരുമ്പോൾ വെള്ളം കുടിക്കുന്ന ശീലം എനിക്കില്ല കേട്ടോ. എനിക്ക് ഓക്കാനം വരും വെറും വയറ്റിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ കേട്ടോ. എനിക്ക് ചായ തന്നെ കുടിക്കണം. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ട് ഞാൻ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുടാറാകുമ്പോഴേക്കും അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് ഇരുന്നോളും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അത് മാറ്റി വെക്കുന്നത്. കറിക്കായിട്ട് എടുത്തേക്കുന്നത് ഇന്ന് പൊട്ടറ്റോ ആണ്. എല്ലാ ദിവസവും കടല, ഗ്രീൻ പീസ്, മുട്ടക്കറി ഇതൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ വെള്ളം തിളച്ചപ്പോൾ ഞാൻ വെള്ളം ഒന്ന് ഓഫ് ചെയ്ത് പാലും തിളച്ചായിരുന്നു. അപ്പോൾ ഞാൻ പാലിൽ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് അരിച്ച് മാറ്റണം. എനിക്കാണെങ്കിൽ ചായ കുടിക്കുമ്പോൾ സാവധാനം ഇരുന്നിട്ട് കുടിക്കണം കേട്ടോ. എനിക്ക് ധൃതി പിടിച്ചിട്ട് ജോലിയുടെ ഇടയിൽ ചായ കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ആസ്വദിച്ച് കുടിക്കണം, അതാണ് എൻ്റെ ഒരു ശീലം. അപ്പോൾ ഞാൻ ചായയിൽ മധുരമൊക്കെ എടുത്തിട്ട് ഭൂരിക്ക് പൊടിയും കുഴച്ച് വെച്ചിട്ട് പിന്നെ ഉരുളക്കിഴങ്ങൊന്ന് അടുപ്പത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ടാലോ ഒന്ന് രണ്ട് വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് എനിക്ക് ചായ കുടിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പത്തേക്ക് ഇട്ടിട്ട് ഞാനത് ചായ എടുക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഒരു ഗ്ലാസ് നിറയെ ചായ കുടിക്കും കേട്ടോ. ഇപ്പോൾ ജിമ്മിലൊക്കെ പോകണോണ്ട് തന്നെ എനിക്ക് ചായ വളരെ കുറച്ചാണ് ഞാൻ കുടിക്കാറ്. കാരണം പഞ്ചസാരയല്ലേ നമ്മൾ പിന്നെയും കഴിക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ ചായയുടെ അളവ് കുറച്ചതാണ്. എന്നാലും ചായ എനിക്ക് ഒഴിവാക്കാനായിട്ട് പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ ഇരുന്ന് പോയി ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഫൈഹാനെ എഴുന്നേൽപ്പിക്കണം. അവൾക്ക് ഏഴ് നാൽപ്പതിന് ബസ് വരും. അപ്പോൾ അവളെ എഴുന്നേൽപ്പിച്ച്, ഇത് എല്ലാ ദിവസമുള്ളൊരു ശീലമാണ് കേട്ടോ. നമ്മൾ ചെന്ന് അവളെ എടുത്ത് എണീപ്പിക്കണം. അതല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ ചെന്നില്ലെങ്കിൽ തന്നെ അവൾ കുഞ്ഞു പിള്ളേർ മുട്ടിലെഴഞ്ഞ് വന്ന പോലെ എഴഞ്ഞ് അടുക്കളയിൽ വരും കേട്ടോ. അപ്പോൾ നമ്മളെടുത്തൊന്ന് ഒക്കത്തൊക്കെ വെച്ചൊന്ന് പുന്നാരിച്ചാലാണ് ഒന്ന് ഉഷാറായി വരുള്ളൂ ആൾ. അപ്പോൾ അവളെ പല്ല് തേക്കാൻ പേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് ബാത്റൂമിലേക്കാക്കി. ബാക്കി ഇതേ പിള്ളേരെ യൂണിഫോമൊക്കെ ഒന്ന് തേക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് താളിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂരി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് പ്രസ് ചെയ്തിട്ട് ഇത് ഭൂരിയുടെ മാവ് കുറേശ്ശെയായിട്ട് പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഭൂരി ഉണ്ടാക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം, ഞാൻ അപ്പാപ്പ അപ്പാപ്പ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കും. എനിക്ക് ചുട്ട് ഇങ്ങനെ വെച്ചിട്ട് തണുത്ത് കഴിക്കുന്നത് എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല, വേറൊരാൾക്ക് കൊടുക്കുന്നതും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഫൈഹാക്ക് ആദ്യം തന്നെ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ട് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് അവൾക്ക് അവളെ വിട്ട് കഴിഞ്ഞിട്ടേ പിന്നെ പൊടിമോൻ പോവുള്ളൂ. അപ്പോൾ അവനുണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ദേ ഫൈഹാബിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഫൈഹ മോൾ ഉടുപ്പൊക്കെ ഇട്ട് യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അങ്ങനെ ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട്, അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അവൾക്ക് മുടിയും കെട്ടിക്കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനാണ് ഭക്ഷണം വാരി കൊടുക്കാറ്. ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടും പിന്നെ സമയം പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഫുഡ് അവളുടെ മുമ്പിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സമയം ധൃതി പിടിക്കണ്ടല്ലോ, പതുക്കെ സാവധാനം പോയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് പിന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറ്റുപാത്രവും അതേപോലെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഫൈഹമോളെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ എല്ലാ ദിവസവും ഞാനല്ല കേട്ടോ കൊണ്ടുപോകാറ്. ഒന്നില്ലെങ്കിൽ ഇക്കാക്ക അങ്ങോട്ട് ആക്കി കൊടുക്കും, അല്ലെങ്കിൽ പൊടിമോനുണ്ടെങ്കിൽ പൊടിമോനാണ് ആക്കി കൊടുക്കാറ് കേട്ടോ. ഇന്നിപ്പോൾ പൊടിമോന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് അവൻ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരം കിടന്നോട്ടെ, ഞാൻ തന്നെ ആക്കി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനും ഫൈഹമോളും കൂടി നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും ഇങ്ങനെ നടന്നു പോവില്ല, ഇവിടെ നിന്ന് ഒരൊറ്റ ഓട്ടമാണ്, അല്ലെങ്കിൽ ഇക്കാക്ക വണ്ടിക്ക് കൊണ്ടുപോയിട്ട് സ്കൂൾ ബസ്സിൽ വട്ടം നിർത്തി കയറ്റലാണ് പതിവ്. ഇന്നിപ്പോൾ സമയമുള്ളതുകൊണ്ട് പതുക്കെ നടന്ന് പോവാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഓൾറെഡി വന്ന് ക്യൂ നിൽക്കുകയാണ്. പിന്നെ ഫൈഹമോൾ പോയി കഴിഞ്ഞിട്ടാണ് ഇന്ന് എൻവയോൺമെൻറ്റൽ ഡേ ആയതുകൊണ്ട് തന്നെ ഫൈഹാക്ക് സ്കൂളിലേക്ക് പ്ലക്കാർഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പൊടിമോൻ പോകുമ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തയക്കാന്ന് പറഞ്ഞിട്ടാണ് ഫൈഹാനെ വിട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഇത് ഉണ്ടാക്കണം. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഒരു പ്ലക്കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അതൊരു കവറിലിട്ടിട്ട്, അതുപോലെ ഫൈഹമോൾ ബോക്സ് കൊണ്ടുപോകാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒരു കവറിലിട്ടിട്ട് പൊടിമോൻ്റെ കയ്യിൽ കൊടുത്തേക്കാണ്. പിന്നെ അതേ ഇപ്പോൾ പൊടിമോൻ എഴുന്നേറ്റിട്ടുണ്ട്. അവൻ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് അവൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോയിൽ മുഖം കാണിക്കാൻ വലിയ മടിയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടാൽ, അവൻ എടുക്കുന്ന കണ്ടാലാണ് അവന് പ്രശ്നമുള്ളൂ, വേറെ ആരെടുത്താലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ദേ മുഖം പൊത്തി പിടിച്ചിട്ട് എനിക്ക് ഉമ്മ തരാൻ വന്നാണ്. പോവാൻ പോകുന്ന എല്ലാ നേരവും എവിടേക്ക് പോകാനിറങ്ങിയാലും പൊടിമോൻ ഉമ്മ തരാണ്ട് പോവില്ല കേട്ടോ. അതവന് ശീലമാണ്. അവൻ മറന്നാലും തിരിച്ച് കയറി വരും. പിന്നെ എനിക്കിവിടെ തൊട്ടടുത്ത് എസ് സി എം എസ് കോളേജിൽ ഇന്ന് എൻവയോൺമെൻറ്റൽ ഡേ കാരണം തന്നെ അവിടെ മറ്റൊരു തൈ വെക്കാൻ വേണ്ടിയിട്ട് അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അവിടെ തൈയൊക്കെ വെച്ചിട്ട് പിന്നെ എനിക്ക് ബ്ലോക്കിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓഫീസിൽ പോയിട്ടാ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഷോർട്സ് ആയാലും ലോങ് വീഡിയോസ് ആയാലും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലും ലൈവ് ആയാലും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് നിങ്ങളെല്ലാവരും.